ും വിഷയിക്കുന്ന എല്ലാവർക്കും താങ്ക്സ് പറയാണ് ലാലോട്ട വീണ്ടും ഈ സിനിമ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പുതിയ സിനിമയായിട്ട് തന്നെയാണ് വരുന്നത് ദേവദോദൻ സിനിമ അഭിനയിച്ച ആ മുഹൂർത്തം അന്നത്തെ ഒരു മുഹൂർത്തം അന്ന് ഏറ്റവും കൂടുതൽ പൈസ മുടക്ക പോസിറ്റീവ്മാ ഞാൻ കേട്ടിരിക്കുന്നത് ഇന്നും അതിന്റെ ഒരു ട്രെൻഡിൽ നിൽക്കുകയാണ് എന്താണ് ഈ നിമിഷത്തിൽ ആ ഡ്രസ്സിങ്ങിനെ കുറിച്ചൊന്നും ഓർക്കുക ആ കൃഷങ്ങളെക്കുറിച്ച് കൊടുക്കാനുണ്ടാവില്ല അതാ സിനിമയ്ക്ക് വേണ്ട രീതിയിൽ ആ പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്നുള്ളതാണ് പലപ്പോഴും അങ്ങനെ സംഭവിക്കാറില്ല അതിൽ ശരിക്കും ഒരു കളർ പാലറ്റ് ഉണ്ടാക്കി ഉണ്ടാക്കിയല്ലേ നമ്മളൊരു കളർ സ്കീം ഉണ്ടാക്കി അങ്ങനെ ആ സിനിമ നമ്മൾ കാണാൻ യോഗ്യത രീതിയിലുള്ള ഡ്രസ്സുകളാണ് അതിൻ്റെ കളറൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോയി സാധാരണ പല സിനിമകളും അങ്ങനെ സംഭവിക്കാറില്ല എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാക്കും ഇതുമ്പോൾ ഒരു കളർ ഗിസ്കീമൊക്കെ ഉണ്ടാക്കി അത്തരത്തിലുള്ള ഡ്രസ്സുകളാക്കി അതുകൊണ്ട് തന്നെ ആ സിനിമ ഇപ്പോൾ കാണുമ്പോഴും നമുക്ക് അറിഞ്ഞോ അറിയാതെയോ വളരെ സന്തോഷമുണ്ട് അതിന് തീർച്ചയായിട്ടും അന്ന് അത്തരത്തിൽ ഒരു ഒരു എഫേർട്ട് എടുത്ത എല്ലാവരെയും ഈ അവസരത്തിൽ നമ്മുടെ താങ്ക്സ് പറയും കാര്യം ഇത് രണ്ടാമത് ഇരുപത്തിനാല് വർഷം കഴിഞ്ഞ് വരാൻ പോകുന്നതൊന്നും അന്ന് ധാരണയില്ല അപ്പോൾ കാണാൻ നന്നായിരിക്കണം എന്ന് പറഞ്ഞ് ചെയ്തത് ഇപ്പോഴും കാണാൻ നന്നായിരിക്കുന്നു അതൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു ഇനി ലാലും ഇത്ര ദിവസം ഇപ്പൊ ഇപ്പൊ ഇനി ലാലകൻ മനസ്സിലോ റിലീസ് ചെയ്ത സിനിമ ഏതാണ് വരണമെന്ന് മനസ്സിലുള്ളത് എന്റെ മനസ്സിൽ തോന്നിന്റെ കാര്യമില്ല അങ്ങനെയൊന്നുമില്ല എല്ലാ സിനിമ എല്ലാ തരത്തിലും കാണാൻ ഉള്ള സാഹചര്യം ഉണ്ടല്ലോ അത്തരത്തിൽ സിനിമകൾ അതിന്റെ ഒരു ട്രെൻഡ് ഉണ്ടായ അത്തരത്തിൽ സിനിമകൾ വരട്ടെ അങ്ങനെ ഒരു പെർട്ടിക്കുലർ സിനിമ എനിക്ക് എടുത്ത് പറയാൻ പറ്റില്ല ലാലുടെ ഈ ഏറ്റവും ഐക്രോണിക് ആയ ഡയലോഗാണ് അയാൾ സംഗീതത്തിന്റെ രാജാവാണ് എന്ന് തുടങ്ങുന്നവരി അപ്പം അത് പറയുമ്പോൾ ലാലന്റെ ഒരു ആർദ്രതയുണ്ട് ഒരു ജീവസാക്ഷരം ലഭിച്ച ഒരു സംഗീതത്തിൻ്റെ പൂർണ്ണതയുണ്ട് ഞങ്ങൾ അതിനെ കാണുമ്പോൾ ഞങ്ങൾക്ക് തോന്നുന്നത് ഞങ്ങൾക്ക് അയലോട് തീർത്തുമ്പോൾ ഓർമ്മ വരുന്നത് വിദ്യാസാഗർജിയാണ് പക്ഷേ ഇതിനെപ്പറ്റി വിദ്യാസാഗറിനോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് അദ്ദേഹം ആ വരികൾ വരികൾക്ക് ഓക്കെ ദൈവത്തെയാണ് ലാല ഡയലോഗ് പറയുമ്പോൾ മനസ്സിൽ വന്നത് ഞാനിപ്പോൾ ഒരു ജനറേഷൻ വീണ്ടും കാണാൻ പോകുന്നു ഒരു ജനറേഷൻ കൈയടിക്കാൻ മറന്നു പോയെടുത്ത് വീണ്ടും കൈയടിക്കാൻ വേണ്ടി ഒരു കൂട്ടം ഉണ്ടാവുന്നു അത് ഒരു വല്ലാത്ത അപൂർവതയാണെന്നോ അല്ലെങ്കിൽ അന്ന് മാത്രം സംഭവിക്കാത്തത് പിന്നെ ഒരു ജനറേഷൻ മൊത്തം കാണാൻ പോകുന്നു ഈ പുതിയ ജനറേഷനോട് ഇൻട്രോ ലാലേട്ടൻ എന്താ പറയുക അങ്ങനെയല്ല അവരുടെയൊക്കെ ഒരുപാട് പേരുടെ റിക്വസ്റ്റ് ചെയ്തിട്ട് പുറകിലുണ്ടായിരുന്നു എന്നാണ് അപ്പം ഇത്തരം സിനിമകൾ കാണാനൊരു താല്പര്യം അവർ പ്രകടിപ്പിച്ചു അതുകൊണ്ടാണ് സിനിമ ഉണ്ടായത് പിന്നെ ഇതൊരു ഭാഗ്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞാൽ ഇതിൻ്റെ പ്രിംഗ് ഉണ്ടാവുക ഇത് പിന്നെ മാസ്റ്റർ ചെയ്യാൻ പറ്റുക വീണ്ടും അതിൻ്റെ സൗണ്ട് ട്രാക്കുണ്ടാവുക പല സിനിമകളിലേ ഇല്ല അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് ഇതൊരു ഭാഗ്യം ആ ഭാഗ്യം ഈ സിനിമയ്ക്ക് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു വീണ്ടും ഇത് സിനിമ തിയേറ്ററിലേക്ക് പോവുകയും ഞാൻ ഈ സിനിമ വീണ്ടും മുറ്റം പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ നോക്കുമെന്ന് പറയാം ഈ സിനിമ വീണ്ടും കാണുക നിങ്ങൾ കണ്ടിട്ട് ഒരു ഇരുപത്തിനാല് വർഷം മുമ്പ് നിങ്ങൾ സിനിമ എഴുതിരുന്നോ അങ്ങനെ അന്നേ മലയാള സിനിമ മലയാള സിനിമ എട്ടിട്ട് ചെറിയൊരു സ്ഥലത്തു നിന്നാണ് മലയാള സിനിമ ഉണ്ടാകുന്നത് പക്ഷെ അതൊക്കെ ആ ഇരുപത്തിനാല് വർഷം മുമ്പും നമ്മൾ ഈ ഒരു ക്രാഫ്റ്റിൽ ശ്രദ്ധിച്ചിരുന്നു എന്ന് ഒരു ഒരു തലമുറയെ ഓർമ്മിപ്പിക്കുന്ന ഒരു സിനിമയായിട്ട് മാറട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് പറഞ്ഞല്ലോ ലാലാട്ടനോട് പറയാണ് ഈ സിനിമ വീണ്ടും നമ്മള് റിലീസ് ചെയ്യാൻ ഒരുങ്ങുക എന്ന് പറഞ്ഞപ്പോൾ ലാലാട്ടൻ ഇവരുമായിട്ട് സംസാരിച്ചപ്പോൾ എന്തായിരുന്നു ലാലാട്ടൻ പറഞ്ഞു ഇങ്ങനെ വീണ്ടും ഈ സിനിമ റിലീസിന് ഒരുങ്ങി ഒരു രണ്ടുപേരും മൂന്ന് കാണുമ്പോൾ വളരെ സന്തോഷം തന്നെ അതൊരു വലിയ കാര്യമാണ് കാര്യം അന്ന് ആ സിനിമ ഇപ്പൊ പറഞ്ഞുപോലെ സംസാരിച്ചതെന്ന് മനസ്സിലാക്കാമല്ലോ നമ്മൾ വളരെയധികം ആ സിനിമയ്ക്ക് വേണ്ടി പ്രയാസപ്പെട്ട എന്തൊരു സിനിമ അതന്നെ സക്സസ്സായില്ല അപ്പം അതിനെ ഒരിക്കൽ കൂടെ ആൾക്കാരിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്ന വലിയ കാര്യമാണ് ആ ഒരു എഫേർട്ടിന് തീർച്ചയായിട്ടും ദൈവത്തിന്റെ ഭാഗത്തു നിന്നൊരു പ്രതിഫലം കിട്ടും അല്ലെങ്കിൽ ഞങ്ങൾക്ക് കിട്ടുമെന്ന് ആഗ്രഹിക്കും വളരെ സന്തോഷമില്ല അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഇത് തോന്നിപ്പിക്കുകയാണല്ലോ ഗുരുസിനി ആണല്ലോ നിങ്ങൾക്ക് ചെയ്യാൻ അപ്പോൾ ആ തോന്നിപ്പിക്കുന്നത് ആരോ ഞരോടോ എന്തോ പറഞ്ഞതാണ് ആ പറഞ്ഞ കാര്യം നടക്കട്ടെ അതൊരു നല്ല വാക്കായി മാറട്ടെ നല്ലൊരു സമ്മൻസരമാകട്ടെ ഞാൻ സംസാരിച്ച പോലെ തന്നെയാണ് ഇത് നമ്മളൊരു ചരിത്രത്തിന്റെ ഭാഗമായി വരിക എന്നുള്ളത് ഒരു നിയോഗം കൂടിയാണ് അപ്പൊ ആ നിയോഗം എനിക്ക് ഞാൻ പറയില്ല എന്നെ ഈ ക്യാരക്ടർ ചെയ്യാൻ വേണ്ടി സിസാർ വിളിക്കുന്ന സമയത്ത് എനിക്കറിയില്ല ഫിങ്ങറിൽ വിളിച്ചിട്ട് വീട്ടിലേക്ക് വരണം എന്ന് പറയുമ്പോൾ എനിക്ക് അറിയില്ലായിരുന്നു ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത് തിയേറ്ററിൽ എത്തിയപ്പോഴാണ് എന്റെ ക്യാരക്ടർ എന്താണെന്നും അത് എത്രമാത്രം വിലപ്പെട്ടതാണെന്ന് പിന്നീടാണ് ഇപ്പോഴാണ് എനിക്ക് അതിന്റെ നമ്മൾ പറയുന്നത് ചില കനികൾ പറഞ്ഞതുപോലെ ചില മുത്തുകൾ കാലം കൊണ്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല അങ്ങനെ കിട്ടിയൊരു മുത്താണ് അത് വളരെ സന്തോഷമുണ്ട് ഇപ്പൊ ഞാൻ എനിക്ക് കാണാൻ പോകുമ്പോൾ എൻ്റെ മക്കളും ഉണ്ടാവും എൻ്റെ കൂടെ തിയേറ്ററിൽ അത് വളരെ സന്തോഷമുള്ള കാര്യമാണ് ഈ കോക്കേ സിനിമയുമായിട്ടുള്ള മൂന്നാല് സിനിമകൾ ചെയ്തു ഇനിയുള്ള യാത്ര ഇപ്പൊ വീണ്ടും അദ്ദേഹത്തിന്റെ തലമുറ മകളായിട്ടാണ് ഈ പ്രൊജക്ടുമായിട്ട് വരുന്നത് അപ്പൊ ഇനി ഇവരുമായിട്ട് കൈകോർക്കാൻ ഒരു ഭാഗ്യമുണ്ടാകുമെന്ന് ഞങ്ങളെ പ്രതീക്ഷിച്ച് അതൊക്കെയും ഒരുമിച്ച് ആ വാക്കുകാരാണ് അതിന്റെ ഭാഗ്യം ഈ സിനിമയുടെ ഒരു കഥ പറയുന്ന നേരത്ത് ഇതിൽ ഇത് വിശാൽ കൃഷ്ണമൂർത്തി പറയുന്ന ഒരു കഥയാണെങ്കിലും വിശാൽ കൃഷ്ണമൂർത്തിയുടെ മാത്രം കഥയല്ല ഇതിലെ പ്രണയം വിശാലിന്റെ വിശാൽ രണ്ട് പേർക്കിടയിലെ പ്രണയത്തിന്റെ പാലമായി മാറുന്നുണ്ട് അപ്പം അതിലേക്കൊരു അന്നും കാലാട്ടൻ രണ്ടായിരത്തി വലിയ അമാനുഷികനായ സൂപ്പർ സ്റ്റാർ ആയി നിലനിൽക്കുന്ന സമയത്ത് ഇതിലേക്ക് വരാനുള്ള താല്പര്യം പ്രകടിപ്പിക്കുക അല്ലെങ്കിൽ ഇതിന്റെ ഭാഗമാവുക ആ ആ മനസ്സിലാക്കുന്നത് അത് വളരെ യാദർശികമായിട്ടാണ് നമ്മൾ ഇത് എഴുതുമ്പോഴും മഹബാത നമ്മളുടെ ഉള്ളിലില്ല നമ്മൾ ആദ്യം എഴുതുമ്പോൾ ഒരു ഏഴ് വയസ്സുകാരൻ കുട്ടിയായിരിക്കും പ്രോട്ടം അതിനുശേഷം ഒരു ക്യാമ്പസ് പശ്ചാത്തലത്തിലേക്ക് കൊണ്ടുവന്നു പിന്നീട് യാദൃശ്ചികമായിട്ട് ലാലിക്ക് കഥ കേൾക്കുകയും ലാലി ഒക്കെ അത് ഇഷ്ടപ്പെടുകയും അതിൻ്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുകയും ചെയ്തു അപ്പോൾ അതിനേക്കൊക്കെ മാറ്റങ്ങൾ അതിൽ വരുത്തേണ്ടി വന്നു അങ്ങനെയാണ് ഇതിൻ്റെ ഭാഗമായത് പക്ഷേ ലാലു മരുന്നുകളൂടെ ഈ സിനിമയ്ക്ക് വേറൊരു ലെവലിലേക്ക് ഇതിനൊരു ഒരു എന്താണ് മാനം ഉണ്ടാവുക ഒരു വലിയ ലെവലിലേക്ക് ഈ സിനിമ മാറുകയുണ്ടാവുക അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമ വീണ്ടും നമുക്ക് റിലീസ് ചെയ്യാൻ സാധിക്കുന്നതെന്ന് കാരണം അന്ന് ഒരു സാധാരണ ഒരു തിരുത്തു നീക്കം മറവിച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നിന്ന് രണ്ടാമത്തെ റിലീസിന് ഒരു പ്രസക്തി ഉണ്ടാകുമായിരുന്നില്ല ഇന്ന് മോഹൻലാലെന്ന് പറയുന്നൊരു സൂപ്പർ താരം ഇതിൻ്റെ ഭാഗമായി ഉള്ളതുകൊണ്ടാണ് ഈ ില് രണ്ട് മാർക്ക് കൊടുത്ത നടൻ പിന്നീട് രണ്ട് ദേശീയ അവാർഡ് വാങ്ങിക്കുക ദേവദോദനെ പോലെ കാലത്തിനധികളെ നായകനാവുക ആ നിയോഗത്തെ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത് കൊടുത്ത രണ്ട് രണ്ട് മാർക്കിൽ നാഷണൽ അവാർഡ് മനസ്സിലാക്കുക അതിന്റെ പാട്ടിന്റെ ആ കീബോർഡിന്ന് ഒരു ചേഞ്ചിങ് വരുന്നുണ്ട് അത് വലിയ വലിയ രീതിയിൽ കയ്യടി വാങ്ങുന്ന ആ സോങ്ങിന്റെ ഇതാണ് അതെങ്ങനെയാണ് ഒരു ചേഞ്ചിങ്ങിലേക്ക് സാർ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുന്നു ലാലായിട്ട് ചെയ്യുകയും ചെയ്യുമ്പോൾ മനസ്സിലുണ്ടാവും സന്തോഷമുണ്ടല്ലോ അതിപ്പോഴും അത് കാണുമ്പോൾ നമുക്ക് ആ കീബോർഡ് ഇന്ന് ചേഞ്ചിങ് ആണ് ആ പാട്ടിലേക്ക് പോകുന്നത് അത് സിബി സാർ ഇതേ ഇതൊക്കെ സംഭവിക്കുകയാണ് നമ്മൾ ഒരു ഒരു എന്താണ് എപ്പോഴും പ്രായങ്ങൾ വാക്കണം നല്ല സിനിമകളൊക്കെ സംഭവിക്കുകയാണ് ഒന്നും വലിയ പ്ലാൻ ഇപ്പം ഇപ്പോൾ ദേഹത്തെ കഥ പറഞ്ഞു ഭരതമൊക്കെ സംഭവിച്ച സിനിമകളാണ് മുൻകൂട്ടി പ്ലാൻ ചെയ്ത് ഉണ്ടായ സിനിമകളൊന്നും അപ്പോൾ സംഭവിച്ച സിനിമകളാണ് അതുപോലെ മോഹൻലാൽ നെപ്പറിയ ഒരു ആക്ടർക്കും നമ്മൾക്കത്തിന് വലിയ കൈപിടിച്ച് നടത്തി അഭിനയിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല നമ്മളൊരു കാര്യം പറഞ്ഞു കൊടുത്താൽ അതിനെ മനസ്സിലാക്കാനും അതിനെ ഉൾക്കൊണ്ട് കൊണ്ട് അതിനെ നമ്മൾ ആഗ്രഹിക്കുന്നതിന് പുതിയതായിട്ട് നമുക്ക് തിരിച്ചു നൽകാൻ കഴിയുള്ളൊരു ആക്ടറുടെ മുമ്പിൽ അത്തരത്തിൽ നല്ലതായിട്ട കാര്യങ്ങളൊന്നും നമ്മൾ അതോട് പറഞ്ഞ് പഠിപ്പിക്കേണ്ട കാര്യമില്ല ഇരുപത്തിനാല് വർഷം മുമ്പ് ഒരു ഡിസംബർ മാസത്തിലാണ് ഈ സിനിമ റിലീസ് ചെയ്യുന്നത് വർഷത്തിൽ അന്നുണ്ടായ ഏതെങ്കിലും ഒരു സംഭവം ലാലേട്ടനും എന്തെങ്കിലും ഒന്നുമില്ല ഒരുപാടുണ്ട് ഓർമ്മ മതി ഞങ്ങളുടെ എല്ലാ കൂട്ട് ഒന്നിച്ചുള്ള എല്ലാ സഹവാസങ്ങളും ഒരുപാട് രസകരമാണ് ഒരുപാട് വർദ്ധിക്കാനുള്ളതാണ് ഒരുപാട് ആസ്വദിച്ചിട്ടുള്ളതുമാണ് അപ്പോൾ എല്ലാവരും പങ്കുവയ്ക്കാൻ അതിൽ തന്നു മാത്രം ചെലുതാനൊന്നും പെട്ടെന്ന് കഴിയില്ല എന്ത് പറയാണെന്നു പറഞ്ഞു അല്ല ഞാനിക്കല്ല ഞാൻ പറഞ്ഞത് തിരുമേനയോട് ഇപ്പോൾ ചെയ്യുന്നു അപ്പോൾ ആ തിരുമേനി തീർച്ചയായിട്ടും നമുക്ക് ഈ സിനിമയിലെ വലിയ ഒരു വക്താവാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വരികൾ വിദ്യ സാറിൻ്റെ വരികൾ ഇത് അദ്ദേഹമാണ് അദ്ദേഹത്തിന് ഓ